ഹലോ ഗൈസ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്റെ എ എഫ് കെ റൂം നന്നായിട്ട് വർക്കാവുന്നുണ്ട്. ഇന്നലെ ഞാൻ ഇത് ഉണ്ടാക്കിയ പിന്നെ ഒരുപാട് നേരം ഞാൻ അവിടെ എ എഫ് കെ നിന്നു. എന്റെ ഈ അയൺ ഫാർമും എന്റെ ആ ഒരു വില്ലേജർ ബ്രീഡറും ഒരുമിച്ച് വർക്കിംഗ് ആയിരുന്നു ഇവിടെ. ഇനി നമുക്ക് പോയിട്ട് എത്ര ഐറ്റംസ് കിട്ടി നോക്കാം. എല്ലാം കൂടി ഞാനൊരു രണ്ട് മണിക്കൂർ എ എഫ് കെ നിന്ന് കാണും. ഈ പെട്ടിക്കകത്ത് എന്താ കുറച്ചും കൂടി ഒരു അയൺ ബ്ലോക്ക് വന്നിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പെട്ടിക്കകത്ത് നല്ല ചെറിയ ബോൺ ബ്ലോക്കും വന്നിരിക്കുന്നുണ്ട്. ഈ ഒരു ബോൺ ബ്ലോക്ക് ഇങ്ങനെയാണ് നമുക്ക് ഇത്ര കിട്ടുള്ളൂ. ഒരുപാട് ഫ്ലവർ ഇതിനകത്ത് വീണിട്ട് ആ ഒരു ബോൺ മീൽ ആയാലേ ആ ഒരു ബോൺ മീല് ബോൺ ബ്ലോക്ക് ആയിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുള്ളൂ. അപ്പോൾ ഇത്രയും അയൺ കണ്ടിട്ട് ആർക്കെങ്കിലും കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഞാൻ കയ്യിലോട്ട് എടുത്തിട്ട് അതിനെ ഈ ഒരു അയൺ ഇങ്കറ്റാക്കി തിരിച്ച് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഏതാണ്ട് എന്താ ഇത്രയും ഉണ്ടാവും. ഇപ്പൊ ദാ പെട്ടി നിറയാറായി. ഇത്ര അയണാണ് കംപ്ലീറ്റ് ഈ ഒരു ബ്ലോക്ക് ആയിട്ട് മേളിൽ ഈ ഒരു ഒറ്റ വരിക്കകത്തിരുന്നത്. നന്നായിട്ട് ഇത് വർക്കാവുന്നുണ്ട്. അപ്പൊ നമ്മുടെ അയൺ ഫാർം ഒരു പ്രശ്നമില്ല വർക്കാവുന്നത്. ഇനി ഞാൻ പോയിട്ട് എന്റെ ബ്രീഡർ ഒന്ന് ചെക്ക് ചെയ്യാം. ഞാനിപ്പോ ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരം ആവുന്നു. ഞാൻ വന്നിട്ട് എന്റെ ഒരു വീറ്റെല്ലാം ഇവിടെ നിന്ന് ഫാർം ചെയ്തു. അപ്പൊ തന്നെ ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോൾ കുറച്ച് ഈ ഒരു വില്ലേജർമാർ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അടുത്തോട്ട് പോയി നോക്കുമ്പോൾ ആ ഒരുപാടുണ്ടെന്ന് തോന്നുന്നു, ഒരു പത്ത് പതിനഞ്ചെങ്കിലും കാണുമെന്ന് തോന്നുന്നു. അകത്തോട്ട് കയറി നോക്കിക്കഴിഞ്ഞാൽ അതാ കണ്ട കുട്ടിയെല്ലാം നിൽക്കുന്നുണ്ട്. ഇതെന്തായാലും ഒരു പത്തിന് മേളിൽ എന്തായാലും കാണുന്നത്. ഓക്കെ, അപ്പൊ അതും നന്നായിട്ടുള്ള വർക്കാവുന്നുണ്ട്. ഇനി ഇവന്മാർ ഇതിനകത്ത് എടുത്തിട്ട് നമ്മുടെ ആ ഒരു ട്രേഡിംഗ് ഹാള് ഇവിടെ ഒന്ന് ബിൽഡ് ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ ആ ഒരു ട്രേഡിംഗ് ഹാള് അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഇരുന്നിട്ട് ഒരുപാട് റിസർച്ച് നടത്തി ഇതെങ്ങനെ വർക്കാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്റെ കഴിഞ്ഞ സീരീസ് കണ്ടവർക്കറിയാം, ഞാൻ അതിനകത്ത് ഒരു ട്രേഡിംഗ് ഷിപ്പ് ഉണ്ടാക്കിയിട്ട് ഗെയിമിനകത്ത് നമുക്ക് എത്ര എൻചാനിങ്സ് ഈ ഒരു വില്ലേജർ മണ്ടന്മാരെന്ന് വാങ്ങാൻ പറ്റുമോ അത്ര എൻചാനിങ്സ് ഞാൻ അതിനകത്ത് ഒപ്പിച്ച് വെച്ചു. പക്ഷേ ഈ ഒരു സീസണിനകത്ത് ഞാൻ അത്ര എക്സ്ട്രീമായിട്ട് പോകുന്നില്ല. കഴിഞ്ഞ സീരീസിനകത്ത് എല്ലാ ബുക്കും വാങ്ങുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അതിൽ കുറച്ച് വില്ലേജറിന്റെ കയ്യിൽ നിന്ന് മാത്രമേ ഞാൻ ആക്ച്വലി ആ ഒരു ബുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ചുമ്മാ ഒരു ബ്രാഗിംഗ് റൈറ്റ്സിന് വേണ്ടി മാത്രം ഗെയിമിനകത്തുള്ള എല്ലാ അഞ്ചാരും കിട്ടുന്ന രീതിയിൽ അതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചതേ ഉള്ളൂ. ഈ പ്രാവശ്യം അങ്ങനെയൊന്നുമില്ല. ഈ പ്രാവശ്യം എനിക്കൊന്ന് ഒപ്റ്റിമൈസ് ചെയ്യണം. അപ്പം ഞാൻ ഗൂഗിളിൽ പോയിട്ട് ഗെയിമിനകത്തുള്ള എല്ലാ എൻചാനിങ്സിന്റെ ലിസ്റ്റ് എടുത്തു. എന്നിട്ട് അതിനകത്ത് എത്ര എൻചാനിങ്സ് ഈ ഒരു മണ്ടന്മാരെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റുമെന്ന് നോക്കി. എന്നിട്ട് അതിൻ്റെ അകത്ത് എനിക്ക് ആവശ്യമുള്ള എൻചാനിങ് ഏതൊക്കെയെന്ന് നോക്കി. അത് ടോട്ടല് ഇരുപത് എൻചാനിങ് ഉണ്ട്. കറക്റ്റായിട്ട് ഇരുപത് എൻചാനിങ്. അപ്പൊ നമുക്ക് വെറും ഇരുപത് വില്ലേജർ മതി ഗെയിമിനകത്ത് നമുക്ക് ആവശ്യമുള്ള ഒരു എൻചാനിങ് ബുക്സ് ഒപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിനകത്ത് നമുക്ക് ഈ ഒരു ടൂൾസിനകത്തോട്ട് ആഡ് ചെയ്യാൻ പറ്റുന്നതും ആർമറിനകത്തോട്ട് ആഡ് ചെയ്യാൻ പറ്റുന്നതും ആയിട്ടുള്ള ബേസിക് എൻചാനിങ് എല്ലാം കിട്ടും. അതിനകത്ത് ഞാൻ കട്ട് ഓഫ് ചെയ്ത് കളഞ്ഞത് ആ ഒരു ബാൻ ഓഫ് ആർത്തപോൾസും പ്രൊജക്ടൈൽ പ്രൊട്ടക്ഷനും അതൊന്നും നമുക്ക് ആവശ്യമില്ല. ആ ഒരു നോർമൽ പ്രൊട്ടക്ഷൻ തന്നെ മതി. അപ്പൊ അങ്ങനത്തെ ആവശ്യമുള്ളതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയപ്പോൾ ടോട്ടൽ ഇരുപത് എൻചാനിങ് ഉണ്ട്. അപ്പൊ അത്ര ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരുപത് വില്ലേജറിനെ എടുത്തിട്ട് ആ ഒരു സ്റ്റേഷൻ ഒന്ന് റെഡിയാക്കി വെച്ചാൽ മതി. അപ്പൊ ഇരുപത് വില്ലേജർ നിൽക്കുന്ന എൻചാന്റിങ് ബുക്സ് വാങ്ങേണ്ട ഒരു ട്രേഡിംഗ് സ്റ്റേഷൻ. ഇനി ആ ഒരു ബുക്കെല്ലാം വാങ്ങാൻ വേണ്ടി നമുക്ക് കുറച്ച് ആ ഒരു എമൗണ്ട് വേണമല്ലോ. അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുപത് വില്ലേജറിനെയും കൂടി അതിനകത്തോട്ട് ആഡ് ചെയ്ത് ടോട്ടൽ നാൽപ്പത് വില്ലേജറിനെ വെച്ചിട്ട് ഞാൻ ആ ഒരു ട്രേഡിംഗ് ഹാൾ സെറ്റ് ചെയ്യും. ആ ഒരു ആഡാക്കുന്ന വില്ലേജറിന്റെ കയ്യിലോട്ട് നമ്മൾ ഈ ഒരു അയൺ കൊടുത്തിട്ടായിരിക്കും ഒരുപാട് ആ ഒരു എമൗണ്ട് ഒപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അതാണ് Sudhy എന്റെ പ്ലാന്. അപ്പോൾ ടോട്ടൽ എനിക്ക് നാൽപ്പത് വില്ലേജറിനെ വേണം ഇവിടെ നിന്ന്. ആ ഒരു എൻചാന്റിംഗ് ബുക്സ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരുപത് വില്ലേജർ, എമറൽഡ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരുപത് വില്ലേജർ. അതാണ് എന്റെ ഇപ്പോഴത്തെ കണക്ക്. അപ്പോൾ നാൽപ്പത് വില്ലേജർ നിൽക്കുന്ന രീതിയിൽ അത്രയും വലുപ്പത്തിൽ ഒരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്റെ ഈ ഒരു അയൺ ഫാർം ഉണ്ടാക്കിയതുപോലെ ഈ ഒരു ഗ്രൗണ്ടിന്റെ മേളിൽ ഉണ്ടാക്കുന്ന പരിപാടി അങ്ങ് മറന്നു കളയുന്നതാണ് നല്ലത്. ഒരു വരിയിൽ ഇരുപത് വില്ലേജർ നിൽക്കണമെങ്കിൽ ഒരു ബ്ലോക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം അവന്മാരെ നിരത്തി നിരത്തി അങ്ങ് വെക്കാൻ. അങ്ങനെ നോക്കുമ്പോൾ ഒരറ്റം മുതൽ അങ്ങേ അറ്റം വരെ നാൽപ്പത് ബ്ലോക്ക് ലെങ്ത്തിൽ എനിക്ക് ആ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കേണ്ടി വരും. നാൽപ്പത് ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെയും വരും. അത് ഇവിടെ വയ്ക്കുമ്പോൾ കാണാൻ നല്ല ബോറായി പോകും. അപ്പോൾ അതിനേക്കാളും ഞാൻ ചെയ്യാൻ പോകുന്നത് ഇരുപത് വെച്ച് രണ്ട് വരിയാക്കി ഈ ഒരു ഗ്രൗണ്ടിന്റെ മേളിൽ ഉണ്ടാക്കാതെ ഈ ഒരു മലയ്ക്കകത്തോട്ട് ഉണ്ടാക്കാൻ പോകുന്നത്, നല്ല ദൂരോട്ട് എവിടെയെങ്കിലും. അതാവുമ്പോൾ അത് നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. ഒന്നാമത് ആ വില്ലേജർമാരെല്ലാം നല്ല സേഫായിട്ടിരിക്കുകയും ചെയ്യും. അത് രണ്ടാമത്. അപ്പോൾ അത് തന്നെയാണ് ഇന്നത്തെ ഗോളും. ഞാൻ ഈ ഒരു ഏരിയക്കകത്ത് എവിടെ വെച്ചിട്ട് ആ ഒരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കിയാലും എൻ്റെ ആ ഒരു ബ്രീഡറിൽ നിന്ന് അങ്ങ് അറ്റം വരെയും കൊണ്ടുപോകണമല്ലോ. അതിന് വേണ്ടിയിട്ട് എനിക്ക് ഈ ഒരു ഏരിയ മുഴുവനും ഇന്ന് ഇരുന്നിട്ട് ഒന്ന് സേഫ് ആക്കണം. ഒരുപാട് ടോർച്ച് ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വന്നിട്ട് എൻ്റെ ഈ ഒരു ഏരിയ മുഴുവനും ടോർച്ച് സ്പാം ചെയ്ത് ഒരു ബ്ലോക്കിനകത്ത് പോലും മോബിന് സ്പോൺ ആവാൻ പറ്റാത്ത രീതിയിൽ കംപ്ലീറ്റ് എനിക്കൊന്ന് സ്പോൺ പ്രൂഫ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ നൈറ്റ് ആയി കഴിഞ്ഞാൽ എനിക്ക് വീട് കിടന്ന് ഉറങ്ങണ്ട, ഇവിടെ നിന്നാലും ഒരു പ്രശ്നം കാണാൻ പാടില്ല ആ ഒരു രീതിയിൽ. അതാണ് എൻ്റെ ഇന്നത്തെ ജോലി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഈ ഒരു സ്റ്റിക്ക് വേണം. ഞാൻ ഇവിടെ നിന്ന് ആ ഒരു മരമെല്ലാം വെട്ടി മാറ്റിയപ്പോൾ തന്നെ അതെനിക്ക് ഒരുപാട് കിട്ടി. അതും കയ്യിലോട്ടെടുത്ത് എൻ്റെ ഈ ഒരു ബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറിച്ചപ്പോൾ കിട്ടിയ ഒരുപാട് ആ ഒരു കോളും എടുത്തിട്ട് ഒരുപാട് ടോർച്ച് ക്രാഫ്റ്റ് ചെയ്ത് അത് മുഴുവനും ഞാൻ എൻ്റെ ഈ ഒരു ബേസിന്റെ ഏരിയക്കകത്ത് സ്പാം ചെയ്ത് വെക്കാൻ പോകുന്നു. ഒരു ബ്ലോക്കിനകത്ത് പോലും ആ ഒരു ക്രീപ്പറും സോംബീസും ഒന്നും സ്പോൺ ആവാൻ പാടില്ല. ആ ക്രീപ്പറും സ്കെലിറ്റനും നമുക്ക് വലിയ ഇഷ്യൂ ഇല്ല, അവന്മാരെ രണ്ടുപേരും വില്ലേജർമാരൊന്നും ചെയ്യൂല. പക്ഷേ സോംബീസ് അവന്മാരാണ് പ്രശ്നം. ഓക്കെ, ഞാൻ എന്താ ഒരുപാട് ഈ ഒരു ടോർച്ച് ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇത് കൊണ്ടുപോയി നമുക്കിനി സ്പാം ചെയ്യാൻ തുടങ്ങാം ആ ഒരു അറ്റത്തു നിന്ന് തന്നെ. അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നാൽപ്പത് വില്ലേജർ നാൽപ്പത് വില്ലേജറിനെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്കിനി ഇവിടെ ഒരേ നിപ്പൊക്കെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എൻ്റെ ആദ്യത്തെ ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ആ ഒരു എൻചാന്റിംഗ് വില്ലേജർ വയ്ക്കുന്നതിനേക്കാളും ബെസ്റ്റ് ആ ഒരു എമറൽഡ് വില്ലേജർമാരെ വെക്കുന്നതാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ആവശ്യമുള്ള ഒരു എമറൽഡ് ഒപ്പിക്കാൻ പറ്റും. അതിന്റെ കൂടെ തന്നെ എൻ്റെ കംപ്ലീറ്റ് ആർമർ എനിക്ക് ഒപ്പിക്കാൻ പറ്റും. ആ ഒരു അയൺ ട്രേഡ് ചെയ്യുന്ന വില്ലേജറിന്റെ കയ്യിൽ നിന്നാണ് നമുക്ക് ആ ഒരു ആർമറും ടൂൾസും വാങ്ങാൻ പറ്റുന്നത്. ഞാനൊരു മോഡ് ഇട്ടിട്ടുണ്ട്, അതിനകത്ത് ഒരു സ്വിച്ച് ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഗെയിമിന്റെ ആ ഒരു ലൈറ്റ് ലെവൽ കാണിക്കും. ഈ ഒരു സീറോ എന്ന് കിടക്കുന്ന സ്ഥലത്തെല്ലാം ക്രീപ്പറും സോംബീസ് എല്ലാം സ്പോൺ ആവും. അപ്പൊ ഇങ്ങനെ തേരക്കകത്ത് വേണം ഈ ഒരു ടോർച്ച് വെച്ച് ഈ ഒരു ലൈറ്റ് കൊണ്ടുവരാൻ. ഈ ഒരു ഗ്രീൻ കളറിൽ നമ്പർ എഴുതി കാണിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇനിയും മോബ് സ്പോൺ ആവില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു പെർസ്പെക്റ്റീവ് മാറ്റിയിട്ട് ഈ ഒരു ടോർച്ച് കൊണ്ടുവന്ന് മാക്സിമം ഏരിയക്കകത്തും ഇതൊന്ന് പ്ലേസ് ചെയ്ത് വെക്കാം. ഒരു ത്രീ ഡി പ്രിന്റർ പോകുന്നത് പോലെ ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ പതുക്കെ പതുക്കെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് തന്നെ ഞാൻ ആദ്യം ഒരു ട്രെയിനിങ് ഹാൾ ഉണ്ടാക്കുമ്പോൾ ആ ഒരു എമറൽഡ് എളുപ്പത്തിൽ വാങ്ങാൻ കണക്കിനായിരിക്കും ഞാൻ അതിനെ സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നത്. അത് വെച്ച് ഒരുപാട് ആ ഒരു എമറൽഡെല്ലാം ഒപ്പിച്ച് അവന്മാരുടെ കയ്യിൽ നിന്ന് തന്നെ എൻ്റെ ആദ്യത്തെ ഡയമണ്ട് ആർമറും ടൂൾസ് ഒപ്പിച്ചിട്ട് പിന്നെ രണ്ടാമത് എഫ് കെ നിന്ന് ഒരുപാട് വില്ലേജറിനെ പിന്നെയും ഒപ്പിച്ചിട്ട് ആ ഒരു എൻചാന്റിംഗ് ബുക്സ് എല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് ആ ട്രേഡിംഗ് ഹാളിനെ എക്സ്പാൻഡ് ചെയ്യുന്നതായിരിക്കും എനിക്ക് എളുപ്പം. എനിക്ക് എൻ്റെ ജോലി കുറച്ചുകൂടെ നീറ്റായിട്ട് ചെയ്യാനും പറ്റും. ഈ ഒരു മണ്ടന്മാരെ എനിക്ക് കുറച്ചുകൂടെ ഒന്ന് മാനേജ് ചെയ്യാനും പറ്റും. ആ അയ്യോ, നാൽപ്പത് വില്ലേജർ അല്ല അൻപത് വില്ലേജർ. ഇപ്പൊ ഞാനിത് വയ്ക്കാൻ വന്നപ്പോഴാണ് ഓർത്തത് എന്റെ കഴിഞ്ഞ സീരീസിനകത്ത് ഞാൻ വേറൊരു ട്രേഡിംഗ് ഹാളോട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നെന്ന്. അയ്യോ, അങ്ങനെ നോക്കണമെങ്കിൽ അമ്പതും അല്ല, അതിനേക്കാളും വേണ്ടി വരുമെന്ന് എനിക്ക്. അത് ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗോൾഡൻ ക്യാരറ്റ് വാങ്ങാനും പിന്നെ ആ ഒരു കോട്സ് ബ്ലോക്ക് വാങ്ങാൻ വേണ്ടിയിട്ടും ഞാൻ ആ ഒരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്റെ കഴിഞ്ഞ സീരീസിനകത്ത്. അത് രണ്ടും എനിക്കൊന്നവിടെ യൂസ് ആയാനേ. അങ്ങനെ എന്നാൽ നാൽപ്പതിൽ നിൽക്കാൻ പാടില്ല, പിന്നെയും ഒരു ഇരുപതും കൂടെ ആഡ് ചെയ്തിട്ട് അറുപതാക്കണം. എന്നിട്ട് ആ ഇരുപതിൽ പത്ത് പേരെ കയ്യിൽ നിന്ന് ഗോൾഡൻ ക്യാരറ്റും വാങ്ങണം, ബാക്കിയുള്ള പത്ത് പേരെ കയ്യിൽ നിന്ന് ആ ഒരു കോച്ച് ബ്ലോക്കും വാങ്ങണം. ഓ, അങ്ങനെ ചെയ്യേണ്ടി വരും. അങ്ങനെ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ ഇരുപതായിരുന്നത് ഇപ്പോൾ അത് അറുപതായിട്ടുണ്ട്.
എങ്ങനെ നോക്കിയാലും ഒരുപാട് നേരം എനിക്കിവിടെ എഫ് കെ നിൽക്കേണ്ടി വരും, അത്രയും വില്ലേജർമാരെ അതിനകത്തുനിന്ന് ഒപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആ പിന്നെ വേറൊരു കാര്യം, ലാഗ്. എൻ്റെ കഴിഞ്ഞ സീരീസിനകത്ത് ഞാൻ അത്രയും ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും അതെല്ലാം എൻ്റെ മെയിൻ ബേസിന്റെ ദൂരോട്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ബേസിൽ നിന്ന് കഴിഞ്ഞാൽ അതെൻ്റെ ഫ്രെയിം റേറ്റിനെ ഒന്നും ചെയ്യൂലായിരുന്നു. പക്ഷേ ഈ ഒരു ബേസിനകത്ത് അങ്ങനെയല്ല. ഇവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന എല്ലാ ഫാർമും എൻ്റെ ബേസിനകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് വേണം ഒരുപാട് വില്ലേജറിനെ ഒരു ഏരിയക്കകത്തോട്ട് ഞാൻ കുത്തി നിറയ്ക്കേണ്ടത്. അത് ഒരു നമ്പറിൽ നിന്ന് മേലോട്ടായി കഴിഞ്ഞാൽ പിന്നെ അവന്മാരെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ആ പിന്നെ ഇതുപോലെ ഈ ഒരു സ്പോൺ പ്രൂഫ് ചെയ്യുന്നത് എനിക്ക് വേറൊരു കാര്യം കൂടി ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ഏരിയക്കകത്ത് എവിടെയെങ്കിലും ഞാൻ ആ ഒരു ക്രീപ്പ് ഫാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ഞാനിങ്ങനെ സ്പോൺ പ്രൂഫ് ചെയ്യുന്നത് എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നീട് അതങ്ങോട്ട് ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി. അമ്മ അറുപത് വില്ലേജറാ. ഇനി ഞാൻ ഇതുപോലെ എന്തെങ്കിലും മിസ്സായിട്ടുണ്ടോ എന്നാൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യണേ. ഇത് എൻ്റെ ഓർമ്മ വെച്ചിട്ട് ഇത്രയും വില്ലേജറിനെ മതിയെന്ന് തോന്നുന്നു. നമുക്ക് ഈ ഒരു സീരീസിനകത്ത് കംപ്ലീറ്റ് ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഈ ഒരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ വില്ലേജർമാരെ ബാക്കിൽ ഞാൻ നടക്കുന്നതായിരിക്കണം. അത് ഉണ്ടാക്കി തീർന്നു കഴിഞ്ഞാൽ പിന്നെ അവന്മാരടുത്ത് ട്രേഡ് ചെയ്യാനല്ലാതെ ഈ ഒരു ബോട്ടിൽ ലീഡും കൊണ്ട് എനിക്ക് അവന്മാരെ ബാക്കിൽ നിന്ന് ഓടാൻ പാടില്ല. അതുകൊണ്ട് ഇപ്പൊ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം തീരുന്ന രീതിയിൽ വേണം കംപ്ലീറ്റ് ചെയ്ത് വയ്ക്കാൻ. ഓക്കെ, ഈ ഒരു ഏരിയ ഏതാണ്ട് പകുതി വരെ ഞാനിപ്പോൾ ഈ ഒരു ടോർച്ച് വെച്ചിട്ടുണ്ട്. കാര്യം പറഞ്ഞുകൊണ്ട് ഇതുപോലെ ചെയ്തു പോകാൻ നല്ല രസമുണ്ട് കേട്ടോ. ആ പിന്നെ അതുപോലെ തന്നെ നോക്കേണ്ട വേറൊരു കാര്യം, ഇത് എവിടെ ബിൽഡ് ചെയ്ത് വെക്കും ആ ഒരു കാര്യമാണ്. ഇതെനിക്ക് തോന്നിയ സ്ഥലത്ത് ഉണ്ടാക്കി വെക്കാൻ പറ്റൂല. ആ ഒരു വില്ലേജർമാരെ റിലേറ്റ് ചെയ്ത സംഭവമാണ്. ഇപ്പൊ തന്നെ ആൾറെഡി നമുക്ക് ഇവിടെ രണ്ട് ബിൽഡുണ്ട്. ആ ഒരു വില്ലേജർ ബ്രീഡറും പിന്നെ നമ്മുടെ അയൺ ഫാർമും. ഇതിന്റെ രണ്ടിന്റെ അടുത്ത് എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് ബ്രേക്ക് ആവാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഈ ഒരു വില്ലേജർമാർ അങ്ങനെയാണ്. മാക്സിമം അവന്മാരായിട്ട് റിലേറ്റ് ചെയ്ത് എന്തോന്ന് ബിൽഡ് ചെയ്താലും നല്ല ദൂരോട്ട് ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. ഓക്കെ, ആ ഒരു ക്യാബിനകത്തോട്ട് ഞാനിപ്പോൾ വയ്ക്കുന്നില്ല. മാക്സിമം നമുക്ക് ഇതുവരെ മതി. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് നമുക്ക് ഒരു നല്ലൊരു സ്പേസ് ഇവിടെ കണ്ടുപിടിക്കണം. ഒരുവിധം എൻ്റെ ഈ ഒരു മെയിൻ ബേസിന്റെ തൊട്ടടുത്ത് നിന്ന് കഴിഞ്ഞാൽ അത്രയും നല്ലതായിരുന്നു. അതാകുമ്പോൾ ഞാൻ ട്രേഡ് ചെയ്ത് തീർന്നു കഴിഞ്ഞാൽ അവന്മാരൊന്ന് പെട്ടെന്ന് റീസ്റ്റോക്ക് ചെയ്തേനെ. അവന്മാരടുത്ത് ട്രേഡ് ചെയ്തിട്ട് പെട്ടെന്ന് അവന്മാരെ റീസ്റ്റോക്ക് ചെയ്യണമെങ്കിൽ തൊട്ടടുത്ത് തന്നെ ഞാൻ നിൽക്കണം അവന്മാരുടെ. അവന്മാരെപ്പോഴും ലോഡഡ് ആയിരിക്കണം ഗെയിമിനകത്ത്, ഇല്ലെങ്കിൽ അവന്മാർ റീസ്റ്റോക്ക് ചെയ്യില്ല അത്. ഓക്കെ, ഇതെന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നീട് നൈറ്റ് ആയി കഴിഞ്ഞാൽ ബെഡ് എവിടെ നിന്ന് നോക്കി ഓടണ്ട. ഈ ഒരു ടോർച്ച് ഇങ്ങനെ തന്നെ വെച്ചിരിക്കില്ല ഞാൻ. ഇവിടെ നമുക്ക് വേറെ ബിൽഡെല്ലാം വരുമ്പോൾ ഇതെല്ലാം പൊട്ടിച്ച് മാറ്റി നല്ല ഭംഗിയുള്ള ലൈറ്റ് സോഴ്സ് നമുക്കിവിടെ വേറെ കൊണ്ടുവരാം. ഇപ്പോൾ മോബൊന്നും സ്പോൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഈ ഒരു ലൈറ്റ് ഇതെല്ലാം പൊട്ടിച്ച് മാറ്റി കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിൽ നമുക്ക് പിന്നീട് നല്ല ലൈറ്റ് ഇവിടെ കൊണ്ടുവരാം. ഓക്കെ, ഏതാണ്ട് നമ്മുടെ ഈ ഒരു ഏരിയ പകുതി ആവാറായി. ഇനി കുറച്ചും കൂടെ ഒന്ന് വെച്ചാൽ മതി. ഈ ഒരു മോഡുള്ളത് എന്ത് യൂസ്ഫുൾ എന്നുണ്ട്. ആ ഒരു നമ്പർ നോക്കി അങ്ങ് പ്ലേസ് ചെയ്താൽ മതി. മൈൻക്രാഫ്റ്റിന്റെ പകുതി പിടിച്ച് നിർത്തുന്നത് തന്നെ അതിന്റെ ഈ ഒരു മോഡ് സപ്പോർട്ടാണ്. എന്തുമാത്രം അടിപൊളി മോഡലുണ്ടെന്ന് അറിയാം ഈ ഒരു ഗെയിമിനകത്ത്. നമ്മുടെ ഈ ഒരു ബേസ് ഗെയിമിനേക്കാളും ഒരുപാട് കണ്ടന്റ് ആഡ് ചെയ്യുന്ന നല്ല നല്ല മോഡൽ ഒരുപാടുണ്ട് ഗെയിമിനകത്ത്. അതുപോലെ തന്നെ ഒരുപാട് ഇതുപോലത്തെ യൂട്ടിലിറ്റി മോഡ്സും. പണ്ടൊക്കെ ഞാൻ ഈ ഒരു പരിപാടി ചെയ്യുമ്പോൾ ഈ ഒരു എഫ് ത്രീ അടിച്ചിട്ട് ഇവിടെ എവിടെയോ ലൈറ്റ് ലെവൽ കാണിക്കും. അത് നോക്കി വേണം ഈ ഒരു ലൈറ്റ് എല്ലാം വയ്ക്കാൻ. ഈ ഒരു മോഡലുള്ളതുകൊണ്ട് അതെല്ലാം നമുക്ക് കുറച്ച് എളുപ്പമായി. ഞാൻ പിന്നെയും ഒരു ബിൽഡിംഗ് പോലെ ആ ഒരു ട്രേഡിംഗ് ഹാൾ ഇങ്ങോട്ട് ഉണ്ടാക്കി വെച്ചേനെ. പക്ഷേ ഏത് സ്റ്റൈലിൽ ആ ഒരു ബിൽഡ് ഉണ്ടാക്കുമെന്നാണ്. ഞാൻ എന്തായാലും ഈ ഒരു വേൾഡിനകത്ത് ആ ഒരു മിഡീവൽ സ്റ്റൈല് അധികം ഉൾപ്പെടുത്താൻ നോക്കുന്നില്ല. ആൾറെഡി ഞാൻ ഒരുപാട് ബിൽഡ് ആ ഒരു മിഡീവൽ സ്റ്റൈൽ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇവിടെ എനിക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യണം. അതെന്തോന്ന് ചെയ്യുമെന്ന് ഇപ്പോഴും എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടില്ല. ഈ ഒരു മല കംപ്ലീറ്റ് ആ ഒരു സർക്കിൾ വെച്ചിട്ട് ഞാൻ ഒരുപാട് ബിൽഡ് സെറ്റാക്കി വെക്കും. പക്ഷേ ഈ ഒരു നോർമൽ ഗ്രൗണ്ടിൽ എന്തോന്ന് സ്റ്റൈലിൽ ബിൽഡ് ചെയ്ത് വെക്കുമെന്നാണ്.
എന്തെങ്കിലും കിട്ടാതിരിക്കൂല. ഓക്കെ, തീരാറായി തീരാറായി. ഇനി കുറച്ചുകൂടെ ഒന്ന് വെച്ചാൽ മതി. ഇനി ഞാൻ മാക്സിമം നൈറ്റ് ആകുമ്പോൾ ഉറങ്ങാതിരിക്കാൻ നോക്കാം. അങ്ങനെ ഉറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലും ഒരു ടോർച്ച് വയ്ക്കാൻ മിസ്സായിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ആ ഒരു മോബ് എവിടെയെങ്കിലും സ്പോൺ ആയിട്ടുണ്ടെങ്കിൽ അവൻ എവിടെ നിന്ന് സ്പോൺ ആയെന്ന് നോക്കി അങ്ങ് പോയാൽ മതി. ഓക്കെ, തീർന്നില്ലേ? ഞാൻ ലോഡാക്കി വയ്ക്കുന്ന മെജോറിറ്റി ഏരിയക്കകത്തും ഞാൻ ഈ ഒരു ടോർച്ച് വെച്ചിട്ടുണ്ട്. ഇതാ പറഞ്ഞു തീർന്നില്ല, എവിടെ നിന്ന് മിസ്സിങ്. ഇനി വേറൊന്നും മിസ്സിങ് ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഒരുപാട് ടോർച്ചൊന്നും വേണ്ടി വന്നില്ല. ഞാൻ ദാ ഒരുപാട് ക്രാഫ്റ്റ് ആക്കി. അത് കയ്യിലിരുന്നോട്ട്, ടോർച്ചാണ്, നമുക്ക് എപ്പോഴെല്ലാം ആവശ്യം വരും. ഓക്കെ, കൊള്ളാം. ഈ ഒരു ഏരിയക്കകത്തെല്ലാം നല്ല വട്ടമുണ്ട്. എല്ലാ സ്ഥലത്തും ഈ ഒരു നമ്പർ ഗ്രീനിലാണ് കാണിക്കുന്നത്. വേറൊന്നും ഞാൻ മിസ്സാക്കിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ആ പിന്നെ ഈ ഒരു മല കംപ്ലീറ്റ് ഞാനിതുപോലെ ലൈറ്റ് ആക്കിയിട്ടില്ല. അങ്ങോട്ട് നമുക്ക് ടോർച്ചെല്ലാം വയ്ക്കാൻ പറ്റും, പക്ഷേ അതിൻ്റെ മേലോട്ടെല്ലാം ചാടിക്കയറാൻ നല്ല ബുദ്ധിമുട്ടാണ്. മെയിനായിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്ന ഏരിയ, ഒരുപാട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഏരിയ ഞാൻ ടോർച്ചെല്ലാം വെച്ച് ഒന്ന് സേഫ് ആക്കിയിട്ടുണ്ട്. ഇനി ആ ഒരു വില്ലേജർമാരെ അതിനകത്ത് നിറക്കി നമ്മുടെ ആ ഒരു ട്രെയിനിങ് ഹാളിലോട്ട് കൊണ്ടുപോകുമ്പോൾ എങ്ങനെ നൈറ്റ് ആയി കഴിഞ്ഞാൽ ആ ഒരു സോംബീസ് വന്നിട്ട് അവന്മാരെ കൊല്ലൂല. ആ ഒരു ഒറ്റ പേടിയുള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ ഈ ഒരു സ്പോൺ പ്രൂഫിങ്ങിന് വേണ്ടി ഇറങ്ങിയത്. അത് എൻ്റെ വീടിൻ്റെ ബാക്കിൽ കുറച്ചുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പത്ത് അറുപത് വില്ലേജറെ ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ട് എന്തെങ്കിലും എടുക്കാൻ മറന്നു പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ അതിനകത്തിരിക്കുന്ന കംപ്ലീറ്റ് വില്ലേജറിന് സോംബിയെ കഴിഞ്ഞുള്ള അവസ്ഥ. അതുകൊണ്ട് കുറച്ച് ബോറിംഗ് പരിപാടിയാണെങ്കിലും ഇതൊന്നും ഞാൻ നേരത്തെ ചെയ്ത് വെക്കാം. പിന്നീട് എനിക്ക് ഒരുപാട് മണിക്കൂർ ഇത് സേവ് ആക്കി തരും. ഓക്കെ, കൊള്ളാം. ഞാൻ എന്താ ഒരുപാട് ഈ ഒരു ടോർച്ച് വെച്ചിട്ട് ഇവിടെ കംപ്ലീറ്റ് ലൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ നൈറ്റ് ആകുമ്പോൾ കിടന്നുറങ്ങുന്നില്ല. ബിബു വാട്സാപ്പ് ഇത്തിരി ഒന്ന് പൊക്കത്തിലോട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അതാ കണ്ട, ഇവിടെ എല്ലാം ഇപ്പോൾ ഒരുപാട് ടോർച്ച് ഇരിക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് ആവശ്യം. ഓക്കെ, ഇത്രയും ഞാൻ വെച്ചോണ്ട് നിന്നപ്പോൾ തന്നെ ഇങ്ങോട്ട് വേറെ വില്ലേജർ വന്ന് കാണും എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പൊ എന്തോ ഇതിനകത്ത് ഒരുപാട് പേര് നിൽക്കുന്നുണ്ടാവും. ചിലപ്പോൾ പറയാൻ പറ്റൂല, കണ്ട ഒരുപാട് പോലെ തോന്നും, പക്ഷേ ആറേഴെണ്ണൊക്കെ കാണുള്ളൂ. ഇത് പക്ഷേ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ഇത് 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 ഒരു ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. ഇവന്മാരെ അവിടെ നിന്ന് എടുക്കുമ്പോൾ അറിയാം. ഓക്കെ, ഇത് എവിടെ ബിൽഡ് ചെയ്ത് വെക്കുമെന്നാണ് ആ ഒരു ട്രെയിനിങ് ഹാള്. നമുക്കിപ്പോൾ ഓപ്ഷനായിട്ടുള്ളത് എന്തായാലും ഇതാ ഈ ഒരു സ്ഥലത്ത് എവിടെയെങ്കിലുമാണ്. ഇങ്ങോട്ട് നമുക്ക് ഈ ഒരു അയൺ ഫാർമും ഇവിടെ ഒരു ബ്രീഡർ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് എവിടെയെങ്കിലും ബിൽഡ് ചെയ്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഈ ഒരു വാട്ടർഫോളിന്റെ ഇതാ ഇങ്ങോട്ട് എവിടെയെങ്കിലും. ആ അത് ഞാൻ എന്താണെന്ന് വെച്ചാൽ നാളെ ഇരുന്നിട്ടൊന്ന് കണ്ടുപിടിച്ച് വെക്കാം. ഒരു ദിവസം നമുക്കത് കുഴിച്ചു മാറ്റണം, അടുത്ത ദിവസം ഇരുന്നിട്ട് ഈ ഒരു വില്ലേജർമാരെ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനും തുടങ്ങാം. അപ്പോൾ ഞാൻ എന്തായാലും back to A F K ഇപ്പം ഞാൻ പോയി നിൽക്കണം. Back to A F K. ഈ ഒരു ഗെയിമിനകത്തൊരു കാര്യമുണ്ട്, ഒരു ബ്ലോക്കിനകത്ത് എത്രയോ മോബുണ്ട്. ഞാൻ മറന്നുപോയി കറക്റ്റ് എത്രയാണെന്ന്. അതിൻ്റെ മേളിൽ ഒരുപാട് മോബ് വന്നു കഴിഞ്ഞാൽ ഗെയിം തന്നെ അവരെ തട്ടിക്കളയാൻ നോക്കും. ആ ഒരു ബ്ലോക്കിനകത്ത് നിൽക്കുന്ന എല്ലാ മോബിനും സഫോക്കേഷൻ കൊടുത്തിട്ട് ഫസ്റ്റ് ആര് മരിക്കുമോ അതുവരെ ഡാമേജ് കൊടുത്തുകൊണ്ടിരിക്കും. ഇത് അതുവരെയൊന്നും കൊണ്ടെത്തിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് നോക്കാം നോക്കാം. ഞാനെന്തായാലും എൻ്റെ ഒരു എ എഫ് കെ ഇനിയും മുമ്പിലോട്ട് കണ്ടിന്യൂ ചെയ്യാം. ഒരുപാട് അയണം നമുക്ക് കിട്ടിക്കോളും, ആ ഒരു വില്ലേജറിനെയും നമുക്കിനി ഒരുപാട് കിട്ടിക്കോളും. ആ പിന്നെ എന്തെങ്കിലും ഞാൻ മറന്നിട്ടുണ്ടെങ്കിൽ അതും താഴെ കമന്റ് ചെയ്തേരെ, ആ ഒരു വില്ലേജറിനെ വെച്ചിട്ട് വാങ്ങാൻ പറ്റുന്ന ഐറ്റംസിൽ. അപ്പോൾ നിങ്ങളിനി പോയിട്ട് നാളെ വാ. Tata, bye bye.